ഈ ഭരിക്കുന്ന സർക്കാരിനെയും സി പി എമ്മിനെയും ഒക്കെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള നിശബ്ദമായ അടക്കിപ്പിടിച്ച ചർച്ചകളും അതുപോലെ പി വി അൻവർ ഉയർത്തിവിട്ട പുതിയ വിഷയങ്ങൾ പോലെ വലിയ സോഷ്യൽ ടർബുലൻസ് ഉണ്ടാക്കുന്ന വിഷയങ്ങളുമൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒത്തിരി ആളുകൾക്കും അതുപോലെ തന്നെ വളരെ നിഷ്പക്ഷമായി പലതിനെയും നോക്കിക്കാണുന്നവർക്കുമൊക്കെ മിസ് ചെയ്യുന്ന ഒരാളുണ്ട്. അത് സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണനാണ്. ഈ കോടിയേരിയിൽ നിന്ന് പിണറായിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. പക്ഷേ ആ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള സമീപനത്തിലെ വ്യത്യാസം വളരെ വലുതുമാണ്. എല്ലാവരും രഹസ്യമായി പറയുന്നൊരു കാര്യമുണ്ട്, ചിലപ്പോൾ ഒരുപക്ഷെ പരസ്യമായി ഇന്നത്തെ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പറയാൻ കഴിയാത്തൊരു കാര്യം. അത് വേറൊന്നുമല്ല, കോടിയേരി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇത്രമേൽ ഈ വിഷയങ്ങളൊന്നും കൈവിട്ടു പോകുമായിരുന്നില്ല എന്നതാണത്. കാരണം കോടിയേരി പാർട്ടിയിലെ കർക്കശമായ നിലപാടുകളുള്ളപ്പോഴും സൗമ്യമായ സ്വീകാര്യതയുള്ള ഒരു മുഖമായിരുന്നു. അദ്ദേഹം ഒരു സമീപസ്ഥനായിരുന്നു. അദ്ദേഹം ഒരു നല്ല കേൾവിക്കാരനായിരുന്നു. പാർട്ടിയിലെ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവർക്കൊക്കെയും കോടിയേരിയോട് വന്ന് പല കാര്യങ്ങളും പറയാമായിരുന്നു. നമ്മൾ സാധാരണ ഒരു കാര്യം പറയാൻ ചെല്ലുമ്പോൾ ആ കാര്യം നടന്നാലും ഇല്ലെങ്കിലും അത് കേൾക്കുന്ന ആളിൻ്റെ മുഖത്ത് നിന്നുണ്ടാകുന്നൊരു സ്വീകാര്യത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സ്വീകാര്യത കോടിയേരിക്കുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്തിടപെട്ടിട്ടുള്ളവർ പറയുന്നത്. എനിക്കും വ്യക്തിപരമായി അദ്ദേഹത്തോട് അടുപ്പമുണ്ട്. എന്നാൽ എനിക്ക് വ്യത്യസ്തമായൊരു അനുഭവമാണുള്ളത്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിനോടൊരു കാര്യം സംസാരിക്കാൻ ചെല്ലുമ്പോൾ അതിനുവേണ്ടി സമയം തരുന്നതും കേൾക്കുന്നതും ഒക്കെ ഒരു സവിശേഷമായ പ്രത്യേകതയാണ്. കോടിയേരി എന്ന ആഭ്യന്തരമന്ത്രിയും നമ്മളിപ്പോൾ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ബഹുമാന്യനായ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി തന്നെ അവതാരങ്ങളൊന്നും പാടില്ലെന്ന് രണ്ടാം സർക്കാരിലോ ആദ്യ സർക്കാരിൽ തന്നെയോ പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോൾ അത്തരം മധ്യവർത്തികളായ അവതാരങ്ങളെക്കുറിച്ചുള്ള ആരോപണ ചർച്ചകളാണ് നടക്കുന്നത്. കോടിയേരി ആകട്ടെ അത്തരം അവകാശവാദങ്ങളൊന്നുമില്ലാതെ അദ്ദേഹത്തിന് സാധാരണ ഈ മന്ത്രിയാകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എപ്പോഴും വളരെ കോൺട്രവേഴ്സ്യലായിട്ട് പറയുമായിരുന്നു. അത് വേറൊന്നുമല്ല, ഈ വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ബോംബ് നിർമ്മാണം നടത്തുമെന്നോ മറ്റോ ഒരു പ്രസ്താവന അങ്ങനെ വായിച്ചെടുത്ത് അദ്ദേഹത്തോട് ചേർത്ത് വെച്ച് പറയുമായിരുന്നു. പക്ഷേ ആഭ്യന്തരമന്ത്രി എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷ ആളുകൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം വളരെ മനോഹരമായിട്ടാണ് ആ വകുപ്പ് അദ്ദേഹം കൊണ്ടുപോയത്. ഇന്ന് കാണുന്ന പല സംഗതികൾക്കും നമ്മുടെ കുട്ടി പോലീസാകട്ടെ, ജനമൈത്രി പോലീസാകട്ടെ, അങ്ങനെയൊക്കെ അടക്കമുള്ള ഒരു ജനകീയ മുഖം പോലീസിന് നൽകുന്നതിനും അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രതിപക്ഷ നേതാക്കൾ പോലും ആരോപണം ഉണ്ട ഉന്നയിക്കുമ്പോൾ വ്യക്തിപരമായി ഡീൽ ചെയ്യേണ്ടതിനെ അങ്ങനെയും പരസ്യമായി പറയേണ്ടത് ആ പറയേണ്ടത് അത്രയും മാത്രം വ്യക്തിപരമാകാതെ ശ്രദ്ധിച്ചുമൊക്കെയാണ് കോടിയേരി മുന്നോട്ട് പോയത്. അദ്ദേഹത്തിൻ്റെ വിയോഗം യഥാർത്ഥത്തിൽ സി പി എമ്മിന് തന്നെയും സർക്കാരിനും ഒക്കെ വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ വ്യക്തിപരമായ വേദനയിൽ കൂടിയാകണം അദ്ദേഹം ഇത്രമേൽ മടങ്ങിയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ശാരീരിക അസുഖങ്ങൾക്കൊപ്പം മാനസികാഘാതം കൂടി ഉണ്ടായാൽ അത് താങ്ങുക എത്ര വലിയ മനുഷ്യർക്കും അസാധ്യമായിരിക്കും. ഏതായാലും അങ്ങനെ ഒരാൾ തൻ്റെ അന്ത്യയാത്രയിൽ പോലും ഒരുപക്ഷെ അർഹിക്കുന്ന രീതിയിൽ തെരുവുകൾ നിറഞ്ഞ് ഉമ്മൻചാണ്ടിയോളം ആൾക്കൂട്ടമുണ്ടായില്ലെങ്കിലും ആ പാർട്ടി സംവിധാനത്തിന് നടുവിലൂടെയൊക്കെ കണ്ണൂർ വരെ എത്താൻ എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ ചില ചർച്ചകളും ചില വാക്കുകളുമൊക്കെ ചിലയിടത്തുനിന്ന് ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും എല്ലാം ജീവിച്ചിരിക്കുമ്പോൾ പാർട്ടിക്ക് വിധേയനായിരുന്ന അദ്ദേഹം മരണാനന്തരവും പാർട്ടിക്ക് വിധേയനായി എന്ന് വേണമെങ്കിൽ പറയാം.